ഇന്ത്യയുടെ നിലപാടും അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പൊ എനിക്ക് തോന്നുന്നു താലിബാൻ ഗവൺമെന്റുമായിട്ടുള്ള ഇന്ത്യയുടെ ഒരു കണക്ഷന്റെ അതിലൊരു വിരോധാഭാസം എന്നുള്ളതായിരിക്കും ഒരു പക്ഷേ ചോദ്യത്തിന്റെ ഒരു കാതലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശിച്ച ഒരു കോണ്ടക്സ്റ്റും കൂടി നമ്മൾ ഇതിന്റെ കൂടെ ചേർത്ത് വായിക്കണം. നമുക്കറിയാം 2 പതിറ്റാണ്ടുകൾക്കധികമായി ഇന്ത്യ ഒരു താലിബാൻ വിരുദ്ധ വടക്കൻ സഖ്യത്തെ പിന്തുണച്ച ഒരു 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 രാഷ്ട്രമാണ് ഇന്ത്യ. അപ്പം പിന്നീട് നമുക്കറിയാം കാബൂളിൽ അമേരിക്കൻ പിന്തുണയുള്ള ഒരു ഗവൺമെന്റ് പിന്നീട് വരുന്നു. അപ്പൊ ആ സമയത്ത് ഇന്ത്യ അതിനെ സപ്പോർട്ട് ചെയ്ത ഒരു അല്ലെങ്കിൽ ഇന്ത്യ അവരോട് ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻ ഉണ്ടായിരുന്നു. പിന്നീട് 2021 താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തി. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് ഒരു ത്രെട്ട് തന്നെയായിരുന്നു. കാരണം ഒന്ന് ഒരേ സമയം പാകിസ്ഥാൻ ഓൾറെഡി ഒരു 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 എനിമി രാഷ്ട്രം അവിടെ കിടക്കുന്നുണ്ട്, തൊട്ടപ്പുറത്ത് ഒരു മിലിറ്റന്റ് ഗ്രൂപ്പ് ലീഡ് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് ഭരിക്കുന്ന ഒരു മറ്റൊരു അയൽ രാഷ്ട്രം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഇന്ത്യക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പം അന്ന് സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ഗവൺമെന്റ് ഒരുപാട് പരിമിതികൾ അല്ലെങ്കിൽ ഒരു ഒരു ഈ വിഷയത്തിൽ എന്ത് എത്തരത്തിലുള്ള ഒരു ഫോറിൻ പോളിസിയാണ് എടുക്കേണ്ടത് എന്നുള്ളൊരു ഒരു കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ടും ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പം പിന്നീട് നമുക്കറിയാം ഒരുപാട് ഈ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ റിലേഷൻ മോശമായൊരു കോണ്ടക്സ്റ്റും കൂടി നമ്മൾ ഇതിന്റെ കൂടെ ചേർത്ത് വായിക്കണം. കാരണം ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഒരു നിലപാട്, ഇത് നിലപാട് മാറ്റമാണോ അതിലേക്ക് എനിക്ക് തോന്നുന്നത് ഇതൊരു നമ്മൾ ഫോറിൻ പോളിസി ഒരു പെർസ്പെക്റ്റീവ് നമ്മൾ ഇതിനെ കാണണം. ഫോറിൻ പോളിസി പെർസ്പെക്റ്റീവ് നമ്മൾ നോക്കുമ്പം അവിടെ നാഷണൽ ഇൻട്രസ്റ്റിനാണ് കൂടുതൽ പ്രാധാന്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഇവിടെ താലിബാൻ ഐഡിയോളജിയെ ഇന്ത്യ ഒരിക്കലും അതിനോട് ഐക്യപ്പെടുക അല്ലെങ്കിൽ അങ്ങനെ ഒരു ചെയ്യുന്നു, മറിച്ച് അതൊരു പാകിസ്ഥാൻ ഒരു ശത്രുരായി നമ്മൾ വേണമെങ്കിൽ ശത്രുവിന്റെ ശത്രു മിത്രം എന്നുള്ളൊരു ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു കൺക്ലൂഷനിലേക്ക് വേണമെങ്കിൽ എത്താം. അപ്പം ഈ താലിബാനെ പൂർണ്ണമായും ഒറ്റപ്പെടുത്തുന്നത് അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റീജിയനിലുള്ള നമ്മുടെ സ്ട്രാറ്റജിക് ഓർ നാഷണൽ ഇൻട്രസ്റ്റിനെ ഒരു പക്ഷെ അഫക്ട് ചെയ്യും. കാരണം നമുക്കറിയാം പാകിസ്ഥാനും ചൈനക്കും മാത്രം എന്താണ് ഒരു പക്ഷേ ഇന്ത്യ അവിടുന്ന് ഈ ഒരു ഗെയിമിൽ നിന്ന് മാറി നിന്നാൽ ഒരു പക്ഷെ അവിടെ പാകിസ്ഥാനും ചൈനയുമായിരിക്കും കൂടുതൽ ഒരു സ്വാധീനം നേടുക, അല്ലെങ്കിൽ വേറെ എക്സ്റ്റേണൽ ആക്ടേഴ്സ്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഫ്ഗാനിസ്ഥാൻ എന്നൊരു രാഷ്ട്രം സ്ട്രാറ്റജിക്കലി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു രാഷ്ട്രമാണ്. നമുക്കറിയാം അഫ്ഗാനിസ്ഥാൻ ഒരു ലാൻഡ് ലോക്ക്ഡ് കൺട്രിയാണ്. ഇതേ രാഷ്ട്രം തന്നെ നമുക്കറിയാം തന്ത്രപരമായിട്ടുള്ള മേഖലയിലാണ്. ഇപ്പം സൗത്ത് ഏഷ്യക്കും വെസ്റ്റ് ഏഷ്യക്കും അതേപോലെ സെൻട്രൽ ഏഷ്യക്കും മിഡിലായിട്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രമാണത്. അപ്പം അതിന് ചുറ്റിലുള്ള രാഷ്ട്രങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഒന്ന് ഇറാനാണ്, ഒരു ഭാഗത്ത് കസാഖിസ്ഥാൻ പോലത്തെ സെൻട്രൽ ഏഷ്യൻ രാഷ്ട്രങ്ങളുണ്ട്. അപ്പോൾ സെൻട്രൽ ഏഷ്യയും അതേപോലെ വെസ്റ്റേൺ ഏഷ്യ നമുക്കറിയാം ഈ റിസോഴ്സ് റിച്ച് ആയിട്ടുള്ള റീജിയൻ, ഓയിലും അതേപോലെ നാച്ചുറൽ ഗ്യാസ് ഒക്കെ ഉള്ള റിസോഴ്സ് റിച്ച് ആയിട്ടുള്ള ഒരു റീജിയന്റെ അടുത്താണ് ഈ അഫ്ഗാനിസ്ഥാന്റെ ഒരു അപ്പൊ നമുക്ക് ആ തരത്തിൽ വേണമെങ്കിൽ സെൻട്രൽ ഏഷ്യയിലേക്കും അല്ലെങ്കിൽ വെസ്റ്റ് ഏഷ്യയിലേക്കുള്ള ഒരു ഗേറ്റ് വേ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു അഫ്ഗാനിസ്ഥാനെ കാണാം. അപ്പം അത്തരത്തിൽ തന്ത്രപരമായിട്ടുള്ള ഒരു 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 മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു രാഷ്ട്രത്തിൽ ഇന്ത്യയുടെ സ്വാധീനം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റിക്കോ അല്ലെങ്കിൽ ഇന്ത്യയുടെ നാഷണൽ ഇൻട്രസ്റ്റിനും സ്ട്രാറ്റജിക് ഇൻട്രസ്റ്റിനും അല്ലെങ്കിൽ ഫോറിൻ പോളിസിയൊക്കെ എന്താണ് ഒരുപാട് സ്വാധീനിക്കുന്ന ഒരു ഫാക്ടറാണ്. അപ്പം ഇനിയിപ്പോൾ വേണമെങ്കിൽ സെൻട്രൽ ഏഷ്യയിലേക്ക് പാകിസ്ഥാനൊക്കെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ സെൻട്രൽ ഏഷ്യയിലേക്ക് വെസ്റ്റ് ഏഷ്യയിലേക്ക് പലതരത്തിൽ ലാൻഡ് റൂട്ടുകളോ അല്ലെങ്കിൽ ട്രേഡ് റൂട്ടുകളൊക്കെ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിനൊക്കെ ഇതേ അഫ്ഗാനിസ്ഥാൻ തന്നെയാണ് ഇന്ത്യക്ക് ഓപ്റ്റ് ചെയ്യാനുള്ളത്. അല്ലെങ്കിൽ വേറെ ഒരു ചോയ്സ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഇന്ത്യയുടെ ആഭ്യന്തര ഈ ഒരു ഐഡിയോളജിക്കൽ ആയിട്ടുള്ള ഒരു ഈ താലിബാൻ ഗവൺമെന്റുമായിട്ടുള്ള ബന്ധത്തിനപ്പുറത്തായിട്ട് അതിൽ വൈരുദ്ധ്യം നമുക്ക് ഇതിൽ കൂടുതലായിട്ട് ഇതിപ്പം ഒരു ജിയോ പൊളിറ്റിക്സിൽ ഇപ്പൊ ഒരു എന്താണ് അസാധാരണമായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഒന്ന് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ഒരു അപ്പുറത്തായിട്ട് ഒരു റിയൽ പൊളിറ്റിക്കിനാണ് ആക്ച്വലി ഇത് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇന്ത്യയുടെ അല്ലെങ്കിൽ ആഭ്യന്തര രാഷ്ട്രീയ ആ ഒരു സ്വത്വത്തിനും പ്രത്യയശാസ്ത്രത്തിനും മുൻഗണന ഒരു പക്ഷേ അതൊരു ഇന്റേണൽ പൊളിറ്റിക്സിൽ നമ്മൾ ഒരു പക്ഷേ നൽകിയേക്കാം, അതിന്റെതായ ഐഡിയോളജിയിലോ അല്ലെങ്കിൽ പലതരത്തിലുള്ള ഒരു രാഷ്ട്രീയ ഒരു താല്പര്യത്തിന്. പക്ഷെ അതേസമയം ഫോറിൻ പോളിസിയിൽ നമ്മൾ നോക്കുമ്പോൾ അത് നാഷണൽ സെക്യൂരിറ്റിക്കും നാഷണൽ ഇൻട്രസ്റ്റിനും അതേപോലെ തന്നെ ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് ആ ഒരു റീജിയണിൽ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിനും എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനുമായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുക.